അപ്പോൾ ഞങ്ങളിവിടെ ദാ കൊടുങ്ങല്ലൂർ അമ്മേന്റെ അടുത്തേക്ക് വന്നതാണ്. പുതിയൊരു വണ്ടി എടുത്തപ്പോൾ, കാറെടുത്തപ്പോൾ ഞാനും ശ്രീമോളും ആദിശ്രീയും അനുശ്രീയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അല്ല, ആദിശ്രീ അനുശ്രീ ആദിക്കുട്ടി ഉണ്ട് അവിടെ. പിന്നെ നമ്മളെ തൃശ്ശൂരുള്ള ഒരു ചേച്ചി ഉണ്ട്, നമ്മൾ പരിചയപ്പെട്ട ചേച്ചി ഉണ്ട്, കുറേ ആയിട്ട് ഞങ്ങളെ അറിയുന്ന ആളാണ്. അപ്പോൾ ഓരും ഞങ്ങളപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അതായത് ഒരു ഇവിടെ മതിലകത്താണ് താമസം, ഇവിടെ തന്നെ കൊടുങ്ങല്ലൂർ അടുത്താണ്. അപ്പോൾ ഓരോ ഞങ്ങളൊപ്പം പോകുന്നുണ്ട്. അപ്പോൾ ഓരെയും കാണിച്ചു തരാം. ഇതെന്താ വെച്ചാൽ വിളക്ക് എന്താ വെച്ചാൽ എന്നും സന്ധ്യയ്ക്ക് ഇവിടെ ഇതേപോലെ വിളക്ക് വെച്ചിട്ടുള്ളത്, ഇതുപോലെ വിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥന ഉണ്ടാവും എല്ലാ ദിവസവും. ഇപ്പോൾ വിജയദശമി ആയതുകൊണ്ട് എല്ലാ ദിവസവും ഉണ്ട്. ഈ 9 ദിവസവും നവരാത്രീന്റെ 9 ദിവസവും ഉണ്ടാവും. അതെ, അതാന്നൊക്കെ ഉണ്ട് ആൾക്കാർ. അതൊക്കെ ശ്രീമോളാക്കണേ, അല്ല ശ്രീമോളല്ല, ആദിക്കുട്ടി ഇതൊക്കെ, ആദിക്കുട്ടി ഇതൊക്കെ, ചേച്ചി ഇതാ, ഇതാണ് ചേച്ചി. അളിയ അവിടെ ഉണ്ടായിരുന്നു, അളിയ മെല്ലെ മുങ്ങിയതാണ് കേട്ടാ.
കുളത്തില് പോണെന്ന്.
കുളത്തിലാ?
അപ്പൊ ഞാൻ പറയാം ചെരുപ്പ് ഊരിയിടാൻ.
ആ, എന്നാ ചെരുപ്പ് ഊരിട്ടിട്ട് പോവാന്നാലേ. നടന്നോടാ. നടന്നോ, മുന്നിൽ നടന്നോ.
ദോഷം വന്നിട്ടുണ്ടെങ്കിൽ.
ശ്രീ കൊടുങ്ങല്ലൂരമ്മ. ഞങ്ങളിവിടെ വന്നതാണ് കേട്ടോ. കൊടുങ്ങല്ലൂര് ദേവിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പുതിയൊരു വാഹനം എടുത്തപ്പോൾ, പുതിയതല്ല, ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുത്തപ്പോൾ അതുമായിട്ട് വന്നതാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാം ശ്രീ കൊടുങ്ങല്ലൂരമ്മയുടെ സന്നിധിയാണ്. സകല പാവങ്ങളും സകല കാര്യവും തീർത്ത് ദുരിതങ്ങളും തീർത്ത് തരുന്നതാണ് ഉള്ളത്. വിജയദശമിയാണ്, നല്ല തിരക്കാട്ടോ. ഇതാണ് കോഴിക്കല്ല്, നല്ല തിരക്കാണ് ഇവിടെ. ഇതാണ് കേട്ടോ കൊടുങ്ങല്ലൂര് കുളത്തിന്റെ അടുത്തിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യം ഈ കുളം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓള് കാല് കഴുകാനാണെന്നാണ് പോണത്. പക്ഷേ കാല് കഴുകിയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാല് ഇതൊക്കണേ ആദ്യം, ഇതൊക്കണേ ചേച്ചി, ഇതൊക്കണേ സാധാരണ ഇറങ്ങണേ. നല്ല ഓടരുത്, അടി കിട്ടും അടുത്തുനിന്ന്. നല്ല തെറ്റി വീണു കൂട്ടാ.
എന്നാ ബാബാ എന്തിനാ ഇവിടെ നിന്നാ പോരെ? അങ്ങോട്ട് ഇറങ്ങണ്ട.
അതല്ലേ.
അപ്പൊ അതൊക്കെ ആദിക്ക് കുളം കാണുന്ന പറഞ്ഞപ്പോ വന്നതാണ്. അതൊക്കെ മീൻ നോക്കി ആദ്യ കണ്ടാ? മീനുണ്ടാ?
ആ അമ്മനാട്ടി കൊടുക്കണാവൂല്ലേ?
അപ്പോ അങ്ങനെ കുളം കണ്ട്. അപ്പൊ ആദ്യം പറഞ്ഞാണ് ഇപ്പൊ കുളം കണ്ടില്ല പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് കയ്യും കാലും കഴുകി പോന്നതാണ് കേട്ടോ. കണ്ടില്ല? ആ ഇപ്പഴല്ല, അമ്പലത്തിൽ കേറുമ്പോഴാണ് ചെയ്യേണ്ടത്. ഇനി ചെയ്തിട്ട് കാര്യമില്ല. ഇജ്ജ് വാ, അടിന്റെ അടുത്തുനിന്ന് കിട്ടൂട്ടാ ദുഷ്ട. അതേമാതിരി കോഴികൾ ഇതിനോട് വഴിപാടിന് വന്ന കോഴികളാണ് ഇതൊക്കെ കേട്ടോ. ഇങ്ങനെ വഴിപാട് കൊടുക്കുന്നത് ഇവിടെ കൂട്ടിലിട്ട് വെക്കുകയാണ്. അതേമാതിരി വാള്, ചെലമ്പ് ഇതൊക്കെ നമുക്ക് വഴിപാടായിട്ട് കൊടുക്കാം അമ്മയ്ക്ക്. ഉണ്ടല്ലേ കോഴിക്കളെ അവിടെ ഇങ്ങനെ വഴിപാട് കോഴിക്കളാണ്. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. കണ്ട ആദ്യ കോഴിനെ കണ്ടാ? അപ്പൊ ചേച്ചിന്റെ പേര് ശുഭ ചേച്ചിയാണ് കേട്ടോ. അതിനകത്ത് പേര് പറയാൻ വിട്ടു. അപ്പോ ഞങ്ങൾ അവിടുന്ന് വരുമ്പോ മതിലകത്തുനിന്ന് അവിടുന്ന് ചേച്ചിയെ കൂട്ടിയതാണ്. അങ്ങനെ പോരാ പറഞ്ഞു ചേച്ചി. ആയിക്കോട്ടെ നിങ്ങൾ പോരാ നല്ലതെന്ന് പറഞ്ഞു അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ പിന്നെ ഞായറാഴ്ച അല്ലേ, അപ്പൊ ആ ലീവൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ് അവിടെയൊക്കെ. ഇല്ലേ? മറ്റേ നമ്മൾ വരുന്ന ടൈമില് ഇത്രയൊന്നും തിരക്കുണ്ടാവില്ല കേട്ടോ, നല്ല തിരക്കുണ്ട്. ഇതാണ് കോഴിക്കല്ല്. നമ്മളെ കൊടുങ്ങല്ലൂര് മറ്റേ ഇതുണ്ടല്ലോ ഭരണിക്ക് കോഴിക്കല്ല് മൂടുകന്നറിയല്ലോ, അതാണിത്. നല്ല തിരക്കാണ്, നല്ല ആളുണ്ട്. വിജയദശമിക്ക് ഭയങ്കര പരിപാടിയാണ്. അതേപോലെ തന്നെ ഞങ്ങളിവിടെ കൊടുങ്ങല്ലൂര് അവകാശികളാണ്. അപ്പോ ഞങ്ങൾക്ക് ഇവിടെ ആൽത്തറയൊക്കെ ഉണ്ട്. അപ്പോ ആൽത്തറയൊക്കെ ഒന്ന് കണ്ടാലോ നമ്മള് ആൽത്തറേന്റെ അടുത്ത് പോയി നോക്കല്ലേ? നടന്നോടാ, മുന്നിൽ നടന്നോടാ, നടന്നോ. ആൽത്തറേന്റെ അടുത്ത് പോയി നോക്കല്ലേ? അപ്പൊ ആദിശ്രീ ഇതാ ഓടണം. അതൊക്കെ ഇങ്ങനെ ഇതിലെങ്ങനെ പോകലട്ടോ ഞങ്ങള് ഒന്നൊന്നും ഭരണീന്റെ എന്നൊക്കെ നിങ്ങൾക്ക് അറിയല്ലോ, ഭയങ്കര തിരക്ക്. അവിടെ കാലെടുത്തേക്ക് ആ സ്ഥലം ഉണ്ടാവില്ല. ഇതിലൂടെ അല്ലട്ടോ, ഞങ്ങൾ അതിലൂടെ വന്നിട്ട് വീട്ടിൽ നിന്ന് വന്നിട്ട് അങ്ങേ സൈഡിൽ കൂടെ കയറും. ഇത് ഇതേപോലെ ഓരോ ആൽത്തറ ഓരോ ദേശത്തിനും ഉണ്ടാവും കേട്ടോ. 18 ദേശത്തിനാണ് ഒരു ആൽത്തറ എന്നുണ്ട്. അങ്ങനെ എല്ലാ ദേശത്തിനും ഉണ്ടാവും ഓരോ ആൽത്തറ.
നടന്നു പോവാ? എന്നാ പിന്നെ മാമനെ വിളിക്കേണ്ടി വരും. ഇതൊക്കെയാണ് വിജയദശമിന്റെ. അല്ല, എന്നാ പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാം വന്നിട്ട്. ഇപ്പൊ വണ്ടി ഇവിടെയാണല്ലോ, ഭക്ഷണം കഴിച്ചാണ്ട് നമുക്ക് അങ്ങനെ പോവാം. വിജയദശമിന്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഇവിടെ പരിപാടിക്കുള്ള വാഴകളാട്ടെ റെഡിയാക്കണത്. ഇതൊക്കെ ഞങ്ങളെ ആൽത്തറ അതാണ് കേട്ടോ. പക്ഷെ അങ്ങോട്ട് ഇപ്പോ വഴിയില്ല, അതാ കാണണം. അവിടെ കിട്ടാ മതിയാ. ഇതാണ് നമ്മളെ ആൽത്തറ. പക്ഷെ ഇപ്പൊ അവിടെ ബ്ലോക്ക് ആക്കിന്. ഇതിലെ അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്നോ. ഇതിലങ്ങോട്ട് ബ്ലോക്ക് ആക്കിയിരിക്കുന്നു. കണ്ടില്ലേ? ഇതൊക്കെ വിജയദശമിക്കുള്ളത്. ഇതാണ് ഞങ്ങളെ ആൽത്തറ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് ബ്ലോക്ക് ആക്കിന്. ഇതിനെ ഫുള്ള് അന്നൊക്കെ ഇവിടെ ഫുള്ള് തിരക്കാവും, നല്ല ആളുണ്ടാവും. എന്താ എന്താ അതിയാ? ആ, ഇതാണ് ആൽത്തറ ഈ കാണുന്നത്. ഇതാണ് കിഴക്കേ നട കേട്ടോ. കൊടുങ്ങല്ലൂർ കിഴക്കേ നടയാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മളെ തമ്പുരാൻ ഇരിക്കല്. എന്തിന്? ഇതിന് ഭരണീന്റെ അന്ന് തമ്പുരാൻ ഇവിടെയാണ് ഇരിക്കുക, ഈ തറയമ്മലാണ് ഇരിക്കുക. ഇവിടുന്ന് നിർദ്ദേശം കിട്ടിയതിന് ശേഷമാണ് എല്ലാവരും കാവ് തീണ്ടാൻ പോവുക. ഇതേപോലെ കുറേ ആൽത്തറകളുണ്ട് ഇവിടെ. അപ്പോ ഓക്കെ, എന്നാലേ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ പറഞ്ഞാളാദ്യ.
ബൈ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ഹായ് പറയാ ചേച്ചി.
കമന്റ് ചെയ്യുന്നു, കമന്റ് ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നു.